അൽഹംദുലില്ലാ, വളരെ സന്തോഷമാണ്. ആളുകളൊക്കെ അങ്ങനെ ആദരിക്കാന്ന് വെച്ചതല്ലേ, നമ്മൾ നിഷേധിക്കാൻ പാടില്ലല്ലോ.
ഈ സമസ്തയുടെ മുഷാവറ അടുത്ത ദിവസം ചേരാൻ പോകുന്നുണ്ട്. നേരത്തെ അങ്ങ് പറഞ്ഞിരുന്നു മുഷാവറയിൽ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് പറയുന്നത്. അങ്ങനെ തന്നെയാണോ നിലവിലെ സാഹചര്യത്തിലും അതേ നിലപാട്?
അതെ,
എന്തൊക്കെയായിരിക്കും പറയുക?
അറിയില്ലോ.
അല്ല, അങ്ങയുടെ ഒരു വിശദീകരണത്തിൽ നേരത്തെ ഉന്നയിച്ച വിമർശനങ്ങളൊക്കെ തന്നെയാവോ പറയാ?
അല്ല, വിമർശനം ഞാൻ അങ്ങനെ ഉന്നയിച്ചിട്ടില്ലല്ലോ. ഉള്ള വസ്തുതകൾ പറഞ്ഞു. അത് സംബന്ധിച്ച വിശദീകരണങ്ങൾ ആരെങ്കിലും ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കും.
ഈ താങ്കൾക്ക് നോട്ടീസ് നൽകിയ നടപടി ശരിയെന്ന് തോന്നുന്നു.
അങ്ങനെ സമസ്തയുടെ ഭരണഘടനയിലില്ല ഒരു നടപടി.
ഈ നേരത്തെ പലരും വിമർശനം ഉന്നയിച്ചപ്പോഴും
ലീഗ് നൽകുന്ന ഒരു പിന്തുണ കൂടിയാണോ ലീഗ്, മുസ്ലിം ലീഗിന്റെ ഒരു
ലീഗ് ഇതുമായിട്ട് ഈ വിഷയത്തിൽ ബന്ധമൊന്നുമില്ലല്ലോ. ലീഗ് നമ്മളെ പിന്തുണക്കുന്നുണ്ടാകാം.
ഈ നേരത്തെ പലരും സമസ്തക്കകത്ത് ഇങ്ങനെ വിമർശനം ഉന്നയിച്ച സമയത്തൊന്നും ഒരു നടപടിയോ അല്ലെങ്കിൽ നോട്ടീസ് നൽകിയതായിട്ട് കണ്ടിട്ടില്ല. അപ്പൊ താങ്കൾക്ക് നൽകിയ നടപടി അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കാൻ കാരണം?
അത് ആ നടപടി എടുത്തവരോടാണ് ചോദിക്കേണ്ടത്. എടുക്കപ്പെട്ട ഞാൻ എന്നോട് ചോദിച്ചാൽ എന്താ പറയുക?
ഈ സംഘടനയിൽ നിന്ന് വിശദീകരണം ചോദിച്ചൊരു ഘട്ടത്തിൽ കൂടിയാണ് ഈ അവാർഡിന്റെ ഒരു പ്രഖ്യാപനവും അത് ഒരു അർഹതപ്പെട്ടതാണ് എങ്കിൽ കൂടി ഒരു പിന്തുണയ്ക്കലും.
അത് യാദൃച്ഛികമല്ല. തെരഞ്ഞെടുപ്പും മറ്റൊക്കെ ആയിട്ട് കുറച്ച് ഒന്നോ രണ്ടോ മാസം പിന്തിയതാണെന്ന്. മാർച്ചിലാണ് അത് കൊടുക്കേണ്ടത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അതിൻ്റെ പ്രവർത്തകന്മാർ പ്രവർത്തനത്തിലായപ്പോൾ നീട്ടിവെച്ചതാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ നോട്ടീസും അവാർഡുമായിട്ട് ഒരു ബന്ധവുമില്ല.
ഈ പത്രത്തിന് സംഭവിച്ച നയമാറ്റത്തെക്കുറിച്ചൊക്കെ നേരത്തെ പറഞ്ഞു. മുഷാവറയിലും അതേ അഭിപ്രായം തന്നെയായിരിക്കുമോ അവതരിപ്പിക്കുക?
അല്ല, ഞാൻ ഉന്നയിച്ച വിഷയങ്ങളെ പറ്റിയുള്ള അഭിപ്രായം ഇവിടെ പറയും. ഇവിടെ നിർത്തുക, ചോറ് കഴിക്കാൻ ആയ സമയം.
ഓക്കെ ഓക്കെ, ശരി.